Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്യാരറ്റ് കൊണ്ടുള്ള ഒരു ഹൽവയായിട്ടാണ്. വളരെ ടേസ്റ്റിയായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഹൽവയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ഗസ്റ്റ് വരുമ്പോഴും അതുപോലെ ക്യാരറ്റ് ഒരുപാട് കിട്ടുമ്പോഴും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹൽവയുടെ റെസിപ്പിയാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് ചെയ്താൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകും എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. 3 കപ്പ് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ മെഷറിങ് കപ്പിൽ 3 കപ്പ് ക്യാരറ്റാണ് കേട്ടോ ഇത്. ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് ചെറുതായിട്ടാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു വലിയ ടേബിൾ സ്പൂണോളം നെയ്യാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നെയ്യ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഇതിലേക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഉണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ഇങ്ങനെ വറുത്തെടുക്കുമ്പം പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ബാക്കി നെയ്യ് ഇതിന് വേണ്ടി കളയേണ്ട ആവശ്യമില്ല. അപ്പം കുറച്ച് ബദാം രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് ഗോൾഡൻ റൈസിൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതേ ഒരുവിധം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗോൾഡൻ റൈസിൻസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബദാം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇപ്പോൾ ദേ കണ്ടോ, ഇതുപോലെ വീർത്ത് വന്നിട്ടുണ്ട് നമ്മുടെ റൈസിൻസ്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ചരിച്ച് വെച്ച് കഴിയുമ്പം ആ ഒരു നെയ്യൊക്കെ താഴത്തോട്ട് ഇങ്ങോട്ട് നീങ്ങി വരും. അപ്പോൾ അതിനുശേഷം നമുക്കിതൊന്ന് ഇതിലേക്ക് മാറ്റാവുന്നതാണ്. ആ ഒരു നെയ്യിൽ തന്നെ ഇപ്പം നെയ്യ് വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ആ ഒരു നെയ്യിൽ തന്നെ നമുക്ക് ഈ ഒരു ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ നെയ്യിലിട്ട് വഴറ്റുമ്പം പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഈ ഒരു ക്യാരറ്റിന് പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്. ഏകദേശം ഒരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാനിത് നന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുവിധം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം ഇതിലെ ആ ഒരു ചെറിയൊരു വെള്ളം മയമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്കൊരു 2-3 മിനിറ്റും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദേ ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി 2-3 മിനിറ്റും കൂടി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഇപ്പോൾ ഇത് ഏകദേശം ഒരു 10-15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ എത്ര കപ്പ് ക്യാരറ്റാണോ അത്രയും കപ്പ് പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 3 കപ്പാണ് എടുത്തത്. അപ്പോൾ 3 കപ്പ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സെയിം അളവിലെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ കറക്റ്റായിട്ട് തന്നെ നല്ല ടേസ്റ്റിയായ ആ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിൽ കിട്ടുന്നത്. അപ്പോൾ അതേ 3 കപ്പ് പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന മെഷറിങ് കപ്പിൽ തന്നെ വേണം എല്ലാം ഇൻഗ്രീഡിയൻസും എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതേ നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഞാനിതുപോലെ തന്നെ നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇപ്പോൾ ദേ ഒരുവിധം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റോളം ആകുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റി വരും. അപ്പോൾ അതുവരെയും ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. കാരണം സൈഡിലൊക്കെ ഇങ്ങനെ ആ ഒരു പിടിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് സാഫ്രോണാണ്, ഇത് ഓപ്ഷണലാണ്. ഇതിൽ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും ഇട്ട് കൊടുക്കുക. നല്ലൊരു കളറും ടേസ്റ്റും ഇതിൽ കിട്ടും. അപ്പോൾ ഏകദേശം ഒരു പിഞ്ചോളം സാഫ്രോണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാഫ്രോൺ ഇടുമ്പം പ്രത്യേകിച്ച് നമ്മൾ ഇതിലേക്ക് കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റും തന്നെ ഉണ്ടാവും. അപ്പം തീർച്ചയായും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം നന്നായിട്ടൊന്ന് തന്നെ വറ്റി വരും. ദേ ഇപ്പോൾ തന്നെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് പഞ്ചസാര ഇടുക. പഞ്ചസാര ഇടുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസാവും, സാരമില്ല. അത് കുറച്ചും കൂടി ആവുമ്പം നന്നായിട്ട് തന്നെ കട്ടയായിട്ട് തന്നെ വരും. അപ്പോൾ അത് ഏകദേശം ഒരു 3/4 കപ്പോളം പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഞാനൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് മധുരമാണ്, ഒരുപാട് ഓവറും അല്ല എന്നാൽ കുറവും അല്ല ഉള്ള രീതിയിലാണ് കറക്റ്റായിട്ടാണ് മധുരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് പഞ്ചസാര ഉരുകി വരുമ്പം ഇതൊന്ന് മെൽറ്റായി മെൽറ്റായി ചെറിയൊരു വാട്ടറി ആയിട്ട് വരും. അപ്പോൾ ദേ ഇത് ഇപ്പോൾ ലൂസായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പഞ്ചസാര ലായനിയും നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ദേ ഒരു ഏകദേശം ഒരു നമ്മളൊരു 10-15 മിനിറ്റോളമാണ് പാല് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രം മതിയാവും നന്നായിട്ടൊന്ന് വറ്റി വരാൻ വേണ്ടി. അപ്പോൾ സൈഡിലുള്ള ഉള്ളതൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വടിച്ചെടുക്കണം. കാരണം അത് നന്നായിട്ട് തന്നെ ഒട്ടി പിടിച്ച് പോവും. ഇപ്പോൾ ഇത് ഞാൻ ഒരുവിധം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം.
ഇപ്പം ഇത് നന്നായിട്ട് തന്നെ ഇപ്പം ഈ ഒരു ടേസ്റ്റ് നോക്കിയാൽ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ്. കാരണം നമ്മൾ ഈ ടൈം എടുത്ത് കുക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ആ ഒരു രീതിയിൽ, അല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം ഓവർ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുത്താൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതാണ്, ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അവസാനം ഇങ്ങനെ നെയ്യും ഏലക്കയും കൂടി ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവർ തന്നെയായിരിക്കും. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കിസ്മിസും ബദാമും കാഷ്യും കൂടിയുള്ള ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ദേ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്.
അപ്പോൾ ഇത് നല്ല കറക്റ്റ് പാകമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പ്രത്യേക സ്മെല്ലും വരുന്നുണ്ട്. ഇത് സെർവിങ് ബൗളിലോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ അതേ നമ്മളൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് കാഷ്യൂ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളിവിടെ ഏകദേശം ഒരു 20-25 മിനിറ്റോളം ടൈം എടുത്തിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടൈം എടുത്ത് തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പം ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പം പ്രത്യേകം കുറച്ച് ക്യാരറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പം ഇത് ഈ രീതിയിൽ തയ്യാറാക്കിയാൽ എല്ലാവർക്കും തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുറച്ച് ക്യാരറ്റ് മാത്രം മതിയല്ലോ, ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.